Hi everyone, welcome to Stories of Shiril. അപ്പം നമുക്ക് അടിപൊളിയായിട്ടൊരു carrot pudding ഉണ്ടാക്കിയാലോ? സിമ്പിളായിട്ടുള്ള റെസിപ്പിയിലേക്ക് നമുക്ക് പോവാം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമുക്ക് രണ്ട് പാക്കറ്റ് മിൽമ പാലെടുക്കാം. പിന്നെ ചൈന ഗ്രാസ്, കണ്ടൻസ്ഡ് മിൽക്ക്, അമൂലിൻ്റെ മിഠായി മേറ്റോ അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ യൂസ് ചെയ്യാം. പിന്നെ ഒരു രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസ്. പിന്നെ അതേപോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ carrot ചെറുതായിട്ട് ഫ്ലവർ പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാല് രണ്ട് പാക്കറ്റ് പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കാം. അത് നമുക്ക് ഗ്യാസിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതേസമയം തന്നെ നമുക്ക് സൈഡിലായി സൈഡിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. കുറച്ച് വെള്ളത്തിലേക്ക് നമ്മൾ ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് ഫുൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ചൈന ഗ്രാസ്. ഇത് നമുക്ക് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ pudding കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് ഏകദേശം തിളച്ച് വരുന്നുണ്ട്. തിളച്ച് നല്ല ലൂസായിട്ട് വരില്ല, ഒരു ചെറിയൊരു കൺസിസ്റ്റൻസിയിൽ വരുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ carrot ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ജ്യൂസ് അടിച്ച് വെക്കേണ്ടതുണ്ട്. നമ്മുടെ പാലിലേക്ക് നമ്മൾ ജ്യൂസ് അടിച്ച് വെച്ചിരിക്കുന്ന carrot നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് തുള്ളി വാനില എസൻസ്, കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചൈന ഗ്രാസിൻ്റെ മിക്സും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം പാല് തിളപ്പിക്കാൻ പാടില്ല. അത് ജസ്റ്റ് ഒന്ന് ചൂടായതിനു ശേഷം നമ്മൾ ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ആരെങ്കിലും subscribe ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഫ്രിഡ്ജിലൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ഇഷ്ടമുള്ള ഡെക്കറേഷൻസ് കൊടുക്കാം. ഞാൻ carrot കൊണ്ട് തന്നെ ഒരു ഫ്ലവറാണ് ചെയ്തിട്ടുള്ളത്. അത് നമുക്കതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. നന്നായി തണുപ്പിച്ചതിന് ശേഷം വേണം നമ്മളിത് കഴിക്കാനായിട്ട്. അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.